ഹായ് കൂട്ടുകാരെ, Ponnis Corner പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് Idukki ജില്ലയിലെ upputharaക്കടുത്തുള്ള K P M fish farm. ഇവിടെ വളരെ മനോഹരമായ കാഴ്ചകളാണുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഏലപ്പാറ കട്ടപ്പന റൂട്ടിൽ upputharaയിൽ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞു വേണം ഈ മനോഹരമായ ഫാമിലേക്ക് നമുക്ക് എത്തിച്ചേരേണ്ടത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന വളരെ പ്രശസ്തമായ vagamon ഇൽ നിന്നും വെറും പത്ത് കിലോമീറ്റർ മാത്രം അകലെയാണ് K P M farm സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമ്മളിതാ K P M ഫാമിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ ധാരാളം സ്ഥലമുണ്ട് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട്. അതുകൊണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ല.
ഹായ് കൂട്ടുകാരെ, Ponnis Corner പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് K P M ഫാമിന് മുമ്പിലാണ്. ഇവിടെ ധാരാളം വെറൈറ്റി ആയിട്ടുള്ള അഡ്വഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഞാനും ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ഇവിടെ വരുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് ഗേറ്റ് പാസ് എന്ന് പറയുന്ന ഒരു ബോർഡാണ്. ഇവിടെ നിന്ന് നമുക്ക് അകത്തേക്ക് കയറാനായിട്ട് ടിക്കറ്റ് എടുക്കണം. വളരെ ചെറിയ തുകയാണ് ഇവിടെ ടിക്കറ്റിൽ നിന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം.
ഇവിടെ അകത്തേക്ക് കയറാനായി നമുക്കൊരു ടിക്കറ്റ് എടുക്കേണ്ടത് ആവശ്യമാണ്. ഒരാൾക്ക് അൻപത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. അപ്പൊ ഞങ്ങൾ എല്ലാവരും ടിക്കറ്റ് എടുത്തു. ഇനി നമുക്കകത്തേക്ക് പോകാം.
ഇതൊരു paramadaയായിരുന്നു. ആ paramadaയാണ് ഇപ്പോൾ ഈ കാണുന്നത് പോലെ വളരെ മനോഹരമായ ഒരു ഫാം ആക്കിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. ഇവിടെ പല വെറൈറ്റി ചെടികളുടെ ഒരു ശേഖരം തന്നെയുണ്ട്. പുഷ്പമേളയിലൊക്കെയുള്ള ചെടികളെ പോലെ തന്നെയാണ് ഇവിടെ എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ ചെടികളെ കൂടാതെ ധാരാളം പക്ഷികളെയും മുയലുകളെയും ഒക്കെ നമുക്ക് കാണാൻ വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ kuttavanchi സവാരിയൊക്കെയുണ്ട്. അപ്പൊ കുട്ടവഞ്ചിക്കായിട്ട് ഇവിടെ വലിയൊരു ജലാശയം തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. കുട്ടവഞ്ചിയിൽ കയറാനായിട്ട് ഒരുപാട് പേരാണ് ഇവിടെ കാത്തു നിൽക്കുന്നത്. ഇവിടെ മൂന്ന് കുട്ടവഞ്ചിയാണുള്ളത്. അപ്പോൾ കുട്ടവഞ്ചിയിൽ കയറാനും നമുക്ക് പ്രത്യേകം പാസ് എടുക്കണം.
ഇവിടെ kuttavanchi. അപ്പൊ ഞങ്ങള് എല്ലാവരും kuttavanchi കയറാൻ വന്നിരിക്കുകയാണ്. അപ്പൊ കുട്ടവഞ്ചിയിലേക്ക് പോകുന്ന സമയത്ത് മീനിനെ പിടിക്കരുതെന്ന് പറയുന്ന ഒരു ബോർഡുണ്ട് ഇവിടെ. അപ്പൊ അതെന്തുകൊണ്ടാണ് മീനിനെ പിടിക്കരുതെന്ന് എഴുതി വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. kuttavanchi കയറാനായിട്ട് ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. ഒരാൾക്ക് നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ്. അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. വളരെ സുരക്ഷയോടെയാണ് എല്ലാവരെയും കുട്ടവഞ്ചിയിലേക്ക് കയറ്റുന്നത്. എല്ലാവർക്കും ലൈഫ് ജാക്കറ്റ് ഒക്കെ കൊടുത്തു.
എല്ലാവരും ഇടുകയാണ്.
ഞങ്ങൾ ഒരുപാട് പേരുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ രണ്ട് കുട്ടവഞ്ചിയിലായിട്ടാണ് പോകുന്നത്. ദാ ഒരു കുട്ടവഞ്ചിയിൽ എല്ലാവരും കയറി കഴിഞ്ഞു. അടുത്ത കുട്ടവഞ്ചിയിലാണ് ഞാൻ പോകുന്നത്.
വേണ്ട, ഇത് ഇതിനകത്ത് വരുന്നില്ല എന്ന് പറഞ്ഞ് പേടിച്ച് മാറുന്നത് ഒരേ ഒരാളാണ് രഞ്ജിനി ചേച്ചി. രഞ്ജിനി ചേച്ചി മാത്രമാണ് പേടിച്ച് മാറി നിന്നത്. എനിക്ക് പിന്നെ paramada പേടിയേ ഇല്ല. ഞാൻ അതുകൊണ്ട് കയറാന്ന് ധൈര്യപൂർവ്വം പറഞ്ഞു.
kuttavanchiyil കയറുന്ന കാര്യം പറഞ്ഞപ്പോൾ വരുന്നില്ല എന്ന് പറഞ്ഞു നിന്ന രണ്ടുപേരാണ് എൻ്റെ അമ്മയും രഞ്ജിനി ആൻറ്റിയും. പക്ഷേ വീഡിയോയുടെ മുമ്പിൽ വന്നപ്പോൾ അമ്മ നേരെ ഡയലോഗ് തിരിച്ചിട്ടു. അതാണ് നിങ്ങളിപ്പോൾ കേട്ടത്. അങ്ങനെ ഞങ്ങളുടെ കുട്ടവഞ്ചിയിലും എല്ലാവരും കയറി. ഇനി ഈ kuttavanchi യാത്രയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. മറ്റൊരിടത്തും ഇല്ലാത്തൊരു കാര്യമാണിത്. നമുക്ക് കുട്ടവഞ്ചിയിൽ പോകുന്ന സമയത്ത് ഇവിടുത്തെ മീനുകൾക്ക്, ഇവിടെ വളർത്തുന്ന മീനുകൾക്ക് നമുക്ക് ഫുഡൊക്കെ കൊടുക്കാൻ പറ്റും. വളരെ മനോഹരമായ ഒരു അനുഭവമാണത്. ഇതുണ്ടോ, നമ്മുടെ കുട്ടവഞ്ചിക്ക് ചുറ്റും ഇങ്ങനെ ധാരാളം മീനുകളാണ് വരുന്നത്. ഇതേപോലെ കുട്ടവഞ്ചിയിൽ ഇരുന്നുകൊണ്ട് മീനുകൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ട് യാത്ര ചെയ്യാൻ പറ്റിയ ഏതെങ്കിലും സ്ഥലം നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. പിന്നെ ഇവിടെ തന്നെ ഒരു restaurant ഉണ്ട്. അവിടെ നമുക്ക് ഈ ഇവിടെ വളർത്തുന്ന മീനുകളിൽ നിന്നും മീനിനെ പിടിച്ച് പൊരിച്ച് അപ്പോൾ തന്നെ തരും. നമ്മൾ കുട്ടവഞ്ചിയിൽ പോകുന്ന സമയത്ത് ഉള്ള അവിടെയുള്ള എല്ലാ മീനുകളും നമ്മുടെ കുട്ടവഞ്ചിക്ക് ചുറ്റിനും വരും. അപ്പോൾ അത് കാണാൻ വളരെ രസമാണ്. പല രീ പല നിറത്തിലുള്ള പല വർണ്ണത്തിലുള്ള മീനുകളാണ് ഇവിടെയുള്ളത്. ഫാമിലിയോടൊപ്പം ഒരു ദിവസം അടിച്ചു പൊളിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് ഈ ഫാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, vagamon ഇൽ നിന്നും വളരെ അടുത്താണ് ഈ ഫാമെന്ന്. അതിനോടൊപ്പം തന്നെ നമുക്കിവിടെ വരുമ്പോൾ കാണാൻ പറ്റിയ മറ്റൊരു സ്ഥലമുണ്ട്, ലൂസിഫർ പള്ളിയാണ്. ലൂസിഫർ പ സിനിമയിലൂടെ പ്രശസ്തമായൊരു പള്ളിയാണത്. അത് വളരെ മനോഹരമായൊരു സ്ഥലമാണ്. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ ചെയ്യുന്നുണ്ട്.
അപ്പൊ നിങ്ങൾ വിചാരിക്കും
ഈ മീനുകൾക്ക് കൊടുക്കാനുള്ള ഫുഡ് എവിടെ നിന്നാണെന്ന്. അതും കൂടെ നമുക്ക് ഈ കുട്ടവഞ്ചിക്കകത്ത് തരും. അതും കൂടെ ചേർത്താണ് നമ്മുടെ കയ്യിൽ നിന്നും നൂറ് രൂപ വാങ്ങിക്കുന്നത്. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഫുഡെല്ലാം തീർന്നു പോയി. അപ്പോൾ അതിനകത്തുണ്ടായിരുന്ന പൊടി വരെ അവിടെ ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ തിരിച്ചു വരുന്നത്. പത്ത് മിനിറ്റാണ് നമുക്ക് കുട്ടവഞ്ചിയിൽ യാത്ര ചെയ്യാനുള്ള സമയം അനുവദിച്ചിരിക്കുന്നത്. അങ്ങനെ പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ച് പുറപ്പെട്ടെടുത്ത് തന്നെ എത്തിയിരിക്കുകയാണ്. കുട്ടവഞ്ചിയിലെ യാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോയത് bonsai ഗാർഡനിലേക്കാണ്. ഇവിടെ വളരെ മനോഹരമായി ആണ് bonsai ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്.
എങ്ങോട്ട് ക്യാമറ തിരിച്ചു വെച്ചാലും വളരെ ഭംഗിയുള്ള ഫ്രെയിമുകളാണ്. അതുകൊണ്ട് തന്നെ ധാരാളം ഫോട്ടോകൾ ഇവിടെ നിന്നും എടുത്തിട്ടാണ് ഞങ്ങൾ ഈ ഫാമിൽ നിന്നും തിരിച്ചു പോയത്. ഈ ഫാമിനോടൊപ്പം തന്നെ കുട്ടികൾക്ക് കളിക്കാനായി ചെറിയൊരു പാർക്കും ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഊഞ്ഞാല് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് പോയി ആടണമെന്ന് തോന്നി. അപ്പൊ ഞാനും അപ്പുവും മോനുവും കൂടെ മത്സരിച്ച് ചെന്നാണ് ഊഞ്ഞാലിരുന്ന് ആടിയത്. vagamon ഇൽ വരുന്ന സഞ്ചാരികൾക്ക് ഒരു പ്രത്യേക എക്സ്പീരിയൻസ് കിട്ടുന്നൊരു സ്ഥലമാണിത്. അവിടെ നിന്നും അരമണിക്കൂറിന്റെ യാത്രയേ ഉള്ളൂ ഈ ഫാമിലേക്ക്. ഗൂഗിൾ മാപ്പിലൊക്കെ നമ്മൾക്ക് K P M farm എന്ന് അടിച്ചു കൊടുത്താൽ ഇതിന്റെ ലൊക്കേഷൻ കിട്ടും. അങ്ങനെ ഓരോ ചെടികളിലായി നോക്കി നോക്കി വന്നപ്പോഴാണ് ദാ ഈ ഇരിക്കുന്ന ഓന്തിനെ കണ്ടത്. ഇത്രയും വലുപ്പമുള്ള ഒരു ഓന്തിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഒരു ദിവസം അടിച്ചു പൊളിച്ചിട്ട് ഞങ്ങൾ ഫാമിൽ നിന്നും തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുൻപിലെത്തും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.